സംസ്ഥാനത്ത് 18 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 40 ശതമാനത്തോളം യുവജനങ്ങൾ SIR voter പട്ടികയിൽ പേര് ചേർത്തില്ല. ജനസംഖ്യ ആനുപാതികമായി കണക്കാക്കുമ്പോൾ വോട്ടർ പട്ടികയിൽ 60 ശതമാനത്തോളം യുവാക്കളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ പ്രായപരിധി സംസ്ഥാനത്ത് ഉള്ളത് ഏകദേശം 54 ലക്ഷം മുതൽ 56 ലക്ഷം ആളുകൾ വരെയാണ്. 25 ലക്ഷം യുവാക്കൾ SIR voter ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇനി പുതിയതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നവരിൽ ഭൂരിഭാഗവും ഈ പ്രായപരിധിയിൽ ഉള്ളവരാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 18 വയസ്സ് പൂർത്തിയാകുന്നവർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാൻ അവസരം നൽകുമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. SIR enumeration form പൂരിപ്പിച്ച് നൽകിയപ്പോൾ പലരും പൂർണ്ണമായി പൂരിപ്പിച്ചിരുന്നില്ല. 2002-ലെ SIR-ഉമായി ബന്ധിപ്പിക്കുന്ന വിവരങ്ങൾ നൽകാത്ത നിരവധി ആളുകൾ ഉണ്ട്. ഇവരെയെല്ലാം ഹിയറിംഗിനായി വിളിപ്പിക്കും. ഹിയറിംഗ് നടപടികൾ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇതിനായി സംസ്ഥാനത്ത് 1000 ജീവനക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. ജനുവരി 22 വരെ BLOമാരുടെ സേവനം നീട്ടിയിട്ടുണ്ട്. കരട് വോട്ടർ പട്ടികയിലുള്ള പരാതികളുടെ ഹിയറിംഗ് വോട്ടർമാരുടെ ബൂത്തിൽ തന്നെയായിരിക്കും നടത്തുക. ഹിയറിംഗ് ERO, assistant ERO എന്നിവരടക്കമുള്ള ഉദ്യോഗസ്ഥർ ഉണ്ടാകും. ഹിയറിംഗിന് പ്രത്യേക നോട്ടീസ് നൽകിയാണ് വിളിക്കുന്നത്. ഈ നോട്ടീസിൽ എന്തുകൊണ്ട് വിളിക്കുന്നുവെന്നും ഏത് രേഖ ഹാജരാക്കണമെന്നും വിശദമാക്കുന്നുണ്ടാകും. BLO വഴിയാണ് നോട്ടീസുകൾ എത്തിക്കുന്നത്. ജനുവരി 22 വരെയുള്ള സമയത്താണ് പരാതികൾ സ്വീകരിക്കുന്നതും അത് പരിഹരിക്കുന്നതും. 19,32,000 ആളുകൾക്ക് ഹിയറിംഗ് നോട്ടീസ് നൽകി കഴിഞ്ഞു. ഇത്രയും പേരുടെ ഫോമുകളിൽ 2002-ലെ വോട്ടർ പട്ടികയുമായി ഒത്തുപോകാത്ത സാഹചര്യമാണെന്നാണ് വിലയിരുത്തൽ. EROമാർ ഇവരുടെ രേഖകൾ ആവശ്യപ്പെടുകയും രേഖകൾ ഹാജരാക്കുന്നവരെ പട്ടികയിൽ നിലനിർത്തുകയും ചെയ്യും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അതിന്റെ അന്തിമഘട്ടങ്ങളിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായി ഡിസംബർ 23-ന് കരട് പട്ടിക പുറത്തുവിട്ടു കഴിഞ്ഞു. ബൂത്ത് തലത്തിലുള്ള കരട് പട്ടികയുടെ ലിസ്റ്റ് BLOമാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ സാധാരണക്കാരായ നമുക്ക് ഓൺലൈനായും ഇത് നോക്കുവാൻ കഴിയും. ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നതിനൊപ്പം അതിലെ വിവരങ്ങൾ ശരിയാണോ എന്ന് നോക്കേണ്ടതും പ്രധാനമാണ്. പേരിന് അക്ഷരത്തെറ്റുണ്ടോ എന്നും വിലാസത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നും വയസ്സ് അല്ലെങ്കിൽ ജനനതീയതി വ്യത്യാസമുണ്ടോ എന്നും ബന്ധുവിന്റെ പേരിൽ വ്യത്യാസമുണ്ടോ എന്നും നോക്കേണ്ടതുണ്ട്. അങ്ങനെ വ്യത്യാസമുണ്ടെങ്കിൽ ഓൺലൈനായി തന്നെ മാറ്റം വരുത്തുവാൻ അപേക്ഷ നൽകാം. ആദ്യം electoralsearch.eci.gov.in എന്ന വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ വോട്ടർ ID number നൽകി ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രാഥമിക വിവരങ്ങൾ കാണാൻ കഴിയും. അതിന്റെ വശത്തായി കാണുന്ന വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ കാണാം. അതിലേതെങ്കിലും തരത്തിലുള്ള തെറ്റുണ്ടോ എന്ന് നോക്കുക. തെറ്റൊന്നും ഇല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുണ്ടെങ്കിൽ eci.gov.in എന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറി ഫോം 8 എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് സൈൻ അപ്പ് ചെയ്യാൻ കഴിയും. തുടർന്ന് നിങ്ങളുടെ വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകാം. ആധാർ കാർഡിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതായുണ്ട്. അതുകൊണ്ട് ആ ഫോട്ടോ എടുത്ത് ചെറിയ അപ്ലോഡ് സൈസ് ആക്കി നേരത്തെ തന്നെ വെക്കുക. ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. തുടർന്ന് നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ മാറ്റം വരുത്തേണ്ട വിവരം ഏതെന്ന് തിരഞ്ഞെടുക്കുക. അതിന് പ്രൂഫായി ആധാർ കാർഡ് നമ്പർ സെലക്ട് ചെയ്യുക. ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യുക. തുടർന്ന് പ്ലേസ് സ്ഥലം ടൈപ്പ് ചെയ്ത് ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പറുമായി ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആധാർ വെരിഫിക്കേഷൻ ചെയ്ത് പൂർത്തിയാക്കാം. ഓൺലൈനായി പരാതി നൽകാൻ കഴിയാത്തവർക്ക് BLO-മാർ വഴിയും അപേക്ഷ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷവും പേര് ഉൾപ്പെടുത്തലും പുതുക്കലും തുടരും. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നതിൽ പേരില്ലാത്തവർ ഫോം 6 പൂരിപ്പിച്ച് നൽകണം. 2002-ലെ പട്ടികയുമായി പുതിയ പട്ടിക ഒത്തുനോക്കുന്ന നടപടി ഇനിയും തുടരും. SIR നടപടിയുടെ ഭാഗമായി എന്യൂമറേഷൻ ഫോം ഇതുവരെ പൂരിപ്പിച്ച് നൽകിയത് 2,54,42,352 പേരാണ്. അതിൽ ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ ഉൾപ്പെടെ ഫോം പൂരിപ്പിച്ച് നൽകാത്തത് 24,08,503 പേരാണ്. ഈ പട്ടികയിൽ ഉൾപ്പെട്ടതുമായി ബന്ധപ്പെട്ടോ ഉൾപ്പെടാത്തതുമായി ബന്ധപ്പെട്ടോ ഏതുവിധ സംശയങ്ങൾക്കും നിങ്ങൾക്ക് വീടിനടുത്തുള്ള വില്ലേജ് ഓഫീസിൽ ചെന്ന് സഹായം തേടാം. അതിനുള്ള ഉദ്യോഗസ്ഥരെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സഹായം നൽകാൻ BLO-മാർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇന്ത്യയിൽ എവിടെ നിന്നേലും അവധിക്ക് നാട്ടിലെത്തിയവരാണ് നിങ്ങളെങ്കിൽ ഫോം പൂരിപ്പിച്ച് നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഫോം 6 പൂരിപ്പിച്ച് നൽകാം. വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയവരാണെങ്കിൽ വിദേശ പൗരത്വം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഫോം 6A പൂരിപ്പിച്ച് നൽകുക. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.